രോഗം ചികിത്സിച്ചാൽ മാറും, രോഗബന്ധനം പ്രാർത്ഥിച്ചാലേ മാറത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചില ഭാരപ്പെടുന്ന ചില വിഷയങ്ങൾ രോഗമാണോ രോഗബന്ധനമാണോ എന്ന് കണ്ടുപിടിക്കാൻ ദൈവസന്നിധി താണിരിക്കണം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതവും ദൈവവചനമായിട്ട് നിങ്ങളോടൊപ്പം ആയിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വചനം ഇന്ന് ചിന്തിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. ഉത്തരം പറഞ്ഞു. Praise Lord, hallelujah. ഈ ഭാഗം നമുക്കറിയാം. ഒരാരാധന പോലും മുടക്കാതെ ആലയത്തിലേക്ക് പോകുന്നൊരു പ്രായമുള്ള മാതാവ്, ഒത്തിരി പരാതികളും പരാധീനതകളും ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടെങ്കിലും ശാരീരികമായ ബലഹീനതകൾ നിമിത്തം അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ലെങ്കിലും ഒറ്റ ആരാധന പോലും അവർ മുടക്കത്തില്ല, ഒറ്റ കൂട്ടായ്മ പോലും അവർ നഷ്ടപ്പെടുത്തത്തില്ല. പ്രിയ ദൈവപൈതലേ, തുടർമാനം ആരാധനയ്ക്കും കൂട്ടായ്മകൾക്കും ആത്മീയ കാര്യങ്ങൾക്ക് ചുവടുവെക്കുന്നവരായിരിക്കാം ഞാനും നിങ്ങളും. ആമേൻ. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ നമ്മുടെ മടുപ്പുളവാക്കി പുറകോട്ട് വലിക്കാൻ പിശാച് പല പദ്ധതികളും കൊണ്ടുവരും. പക്ഷേ എടുത്ത ചുവടുവയ്പ് കർത്താവിൻ്റെ മുഖം ദർശിച്ച് ആമേ മുന്നോട്ട് പോകാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നോക്കിയേ, പതിനെട്ട് സംവത്സരം, നല്ല പ്രായമുണ്ട് അല്ലേ? ഈ രോഗബന്ധനത്തിന് പതിനെട്ട് വർഷമായിട്ട് ഈ സഹോദരി കൂനി കൂനിയാണ് നടക്കുന്നത്. പക്ഷെ ആരാധന അവർ മുടക്കുന്നുണ്ടോ? ഇല്ല. അന്നത്തെ ദിവസം അവർ വന്ന സൗഖ്യത്തിനാണോ? അല്ല. പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ യേശു ആ വിഷയത്തെ ഹാൻഡിൽ ചെയ്തു എങ്കിൽ ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതലെ, പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയുന്നു, നിന്റെ വിഷയം ഹാൻഡിൽ ചെയ്യാൻ സമയമായി. നിന്റെ വിഷയം ആത്മാവ് കൈകാര്യം ചെയ്യാൻ സമയമായി. ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല തരത്തിലുള്ള രോഗാത്മാവിനാൽ വർഷങ്ങളായി കാലപ്പഴക്കം ചെന്ന് അവൻ വർഷങ്ങളായി കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ട്. ഈ സന്ദേശം നിങ്ങളോട് തന്നെയാ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിൽ പ്രാർത്ഥിച്ചു, ഒരു ഭയങ്കര വിടുതൽ നിങ്ങളുടെ ശരീരത്തിന്മേൽ നടക്കുകയാണ്. ആമേൻ. അവൾ യേശുവിൻ്റെ അടുത്ത് വന്നോ സൗഖ്യമാകണമെന്ന് പറഞ്ഞ്? ഇല്ലവേ ഇല്ല.
യേശുവിൻ്റെ അടുത്ത് എല്ലാവരും വന്നിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും ആവശ്യമുള്ള കൊടുത്തിട്ടുണ്ട്. എന്നാൽ പതിനെട്ട് സംവത്സരമായിട്ട് കൂനിയായ സഹോദരി യേശുവിൻ്റെ അടുത്ത് വന്നില്ല. എന്താ കാരണം? യേശു അവിടേക്ക്, ഹല്ലേലൂയ, ആമേൻ, യേശുവിൻ്റെ സാന്നിധ്യം അവിടേക്ക് കടന്നു വരികയാണ്. ജീസസ് നോക്കിയേ, അടുക്ക വിളിച്ച് ആ സഹോദരിയെ അടുക്ക വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞേ, നിൻ്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു, നിൻ്റെ രോഗബന്ധനം. ഈ വാക്ക് ഞാൻ പറയുമ്പോൾ തന്നെ ചില ബന്ധനങ്ങൾ, ആമേ, സാമ്പത്തികത്തെ ബന്ധിച്ചത്, ശരീരത്തെ ബന്ധിച്ചത്, ആരോഗ്യത്തെ ബന്ധിച്ചത് അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. ഒരു ഭയങ്കര വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ അനുഭവിക്കുകയാണ് ദൈവാത്മാവ് തരുന്നത്. ഭയങ്കര ദൈവിക വിടുതൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ, സൗഖ്യം ഇപ്പോൾ വ്യാപരിക്കട്ടെ, ആരോഗ്യം ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവേ, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഈ പ്രഭാതം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിനായിട്ട് സ്തോത്രം. എളിയനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. മഹത്വം ബഹുമാനം അംഗീകരിപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.